കേരളത്തിന്റെ I T അടിസ്ഥാന സൗകര്യ വികസനത്തിന് എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ I T സമുച്ചയം. ലോകോത്തര സൗകര്യങ്ങളുമായി ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഇരട്ട ടവറുകൾ ലുലു ട്വിൻ ടവേഴ്സ്. I T ഭൂപടത്തിൽ കേരളത്തിന്റെ മുഖമായി മാറുന്ന ലുലു ട്വിൻ ടവേഴ്സ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജൂൺ ഇരുപത്തിയെട്ടിന് ഉദ്ഘാടനം ചെയ്യും. ലോകത്തെ കൂടുതൽ മുൻനിര കമ്പനികളുടെ പ്രവർത്തനം കൊച്ചിയിൽ വിപുലമാക്കുന്നതിന് ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ലുലു ട്വിൻ ടവറിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമേറിയതും കേരളത്തിലെ ഏറ്റവും വലുതുമായ I T office സമുച്ചയമാണ് ലുലു ട്വിൻ ടവറുകൾ. പന്ത്രണ്ട് ദശാംശം ഏഴ് നാല് ഏക്കറിൽ മുപ്പത് നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം നൂറ്റി അമ്പത്തിരണ്ട് മീറ്ററാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം ചതുരശ്ര അടിയിലാണ് ട്വിൻ ടവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി I T കമ്പനികൾക്കായുള്ള ഓഫീസ് സ്പേസ് ആണ്. മുപ്പതിനായിരത്തിലേറെ ടെക് പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാനാകും. വിദ്യാസമ്പന്നരായ കുട്ടികൾക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിലവസരം ഉറപ്പാക്കുകയാണ് ലുലു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമേറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സൗകര്യം, ഓൺ സൈറ്റ് ഹെലിപ്പാഡ് തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളാണ് ലുലു ട്വിൻ ടവറുകളിൽ ഒരുക്കിയിട്ടുള്ളത്.
മൂവായിരത്തി ഇരുന്നൂറ് കാറുകൾക്കുള്ള റോബോട്ടിക് പാർക്കിംഗ്, ആയിരത്തി മുന്നൂറ് കൺവെൻഷണൽ പാർക്കിംഗ് അടക്കം മൂന്ന് നിലകളിലായി നാലായിരത്തി അഞ്ഞൂറ് കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാകും. ഗ്രീൻ ബിൽഡിംഗ് സംവിധാനത്തിൽ ലീഡ് പ്ലാറ്റിനം സർട്ടിഫിക്കേഷനോടെയാണ് ട്വിൻ ടവറുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നൂറ് ശതമാനം പവർ ബാക്കപ്പ്, അറുപത്തിയേഴ് ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, പന്ത്രണ്ട് എസ്കലേറ്ററുകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഫുഡ് കോർട്ട്, അറുന്നൂറ് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള അത്യാധുനിക കോൺഫറൻസ് ഹാൾ തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ, ഡേറ്റാ സെന്റർ സൗകര്യം, ബാങ്കിംഗ് സൗകര്യങ്ങൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, gymnasium, outdoor garden, creche, open seating space, മഴവെള്ള സംഭരണി, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവയുമുണ്ട്. നിലവിൽ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ രണ്ട് സൈബർ ടവറുകളിലായി പതിനയ്യായിരത്തിലേറെ പ്രൊഫഷണലുകളാണ് ജോലി ചെയ്യുന്നത്. ട്വിൻ ടവർ കൂടി പ്രവർത്തന സജ്ജമായതോടെ കൊച്ചിയിലെ ഏറ്റവും വലിയ I T അടിസ്ഥാന സൗകര്യദാതാക്കളാകും ലുലു ഗ്രൂപ്പ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഐക്കോണിക് I T infrastructure പ്രൊജക്റ്റാണ് യാഥാർത്ഥ്യമാകുന്നത്.